കള്ളുഷാപ്പിൽ കിട്ടുന്ന നല്ല എരിവും പുളിയുള്ള ആലപ്പുഴ സ്റ്റൈലിലുള്ള മുളകിട്ട മീൻകറി, കൂടെ കോമ്പിനേഷൻ പറോട്ടയും. രാവിലെ 7 മണി തൊട്ട് ഈ ഒരു കോമ്പിനേഷൻ ഇവിടെ റെഡിയാണ്. വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ. ഒരുപാട് വെറൈറ്റീസ് ഉള്ള ഒരു കിടിലം സ്പോട്ടാണ്. 70 രൂപയ്ക്ക് 8 കറികളും പപ്പടം അടങ്ങുന്ന ഉച്ചയൂണ്. 50 രൂപ മുതൽ മാക്സിമം 80 രൂപയ്ക്കകത്തുള്ള സ്പെഷ്യൽസ്. പൈനാപ്പിൾ പുളിശ്ശേരിയുടെ കൂടെ മീൻകറിയും പപ്പടവും കൂടെ ചേർത്ത് അതിലേക്ക് കുറച്ച് എരിശ്ശേരിയും തോരനും കൂടെ ചേർക്കണം. എന്നിട്ട് ഇവിടുത്തെ സ്പെഷ്യലായ തൈര് മാങ്ങാക്കറിയും ബീട്രൂട്ട് കിച്ചടിയും കൂടെ ചേർത്ത് എല്ലാം കൂടെ മിക്സാക്കി ഒന്ന് കഴിച്ചു നോക്കി. 70 രൂപയ്ക്ക് ഇതിലും നല്ല ഊണ് കിട്ടില്ല. ട്രിവാൻഡ്രത്ത് മറ്റൊരിടത്തും കണ്ടിട്ടില്ലാത്ത ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഇത്. ആലപ്പുഴ ഓണാട്ടുകര സ്പെഷ്യൽ കൊഞ്ചു മാങ്ങ. കൊഞ്ചുപൊടിയും മാങ്ങയൊക്കെ ചേർത്തുള്ള ഒരു സ്പെഷ്യൽ ഡിഷാണിത്. ഒരു പ്ലേറ്റിന് 60 രൂപയാണ് വില വരുന്നത്. പ്രീമിയം ക്വാളിറ്റി കൈമ റൈസ് കൊണ്ടുള്ള 2 പീസ് അടങ്ങുന്ന ചിക്കൻ ബിരിയാണിയും ഉച്ചയ്ക്കുണ്ട്. വൈകുന്നേരം 6 മണി തൊട്ട് 10 മണി വരെ ഈ കോമ്പോസ് കിട്ടും. അതിൽ തന്നെ സ്വിഗ്ഗി സൊമാറ്റോയിലെ ഏറ്റവും കൂടുതൽ ഓർഡേഴ്സ് വരുന്നത് ഇവിടുത്തെ ചിക്കൻ ഫ്രൈക്കാണ്. പാക്കറ്റ് ചപ്പാത്തിയല്ല, ലൈവായിട്ട് ആട്ടമാവിൽ ഉണ്ടാക്കുന്ന നല്ല ചൂട് ചപ്പാത്തി. ദാ ഈ കാണുന്നതെല്ലാം വൈകിട്ട് ഇവിടെ കിട്ടുന്ന കോമ്പോസ് ആണ്. എല്ലാം മിതമായ റേറ്റുമാണ്. പൊറോട്ടയുടെ കൂടെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ട്രൈ ചെയ്ത് നോക്കിയത്. കാശ്മീരി ചില്ലിയാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. അധികം മൊരിയാത്ത കിടില ഒരു ചിക്കൻ ഫ്രൈ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കല്ലപ്പം. കൂടെ വാങ്ങിയത് ഇവിടുത്തെ പോത്ത് പെരട്ടാണ്. പോത്ത് പെരട്ട് അധികം ഒരിടത്തും കിട്ടാറില്ല. ഈ ഒരു കോമ്പിനേഷനും ടേസ്റ്റ് നല്ലതായിരുന്നു. ഇവിടെ വരുന്നവർ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നതെല്ലാം ധൈര്യമായിട്ട് ട്രൈ ചെയ്തോ. എല്ലാം കിടിലം കോമ്പിനേഷൻസ് ആണ്. ചൈനീസ് ഡിഷസ് എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് ചെറിയൊരു ഹോട്ടലാണ്. പാർസലാണ് ഇവിടെ കൂടുതലും പോകുന്നത്. തിരുവനന്തപുരത്ത് തമ്പാനൂർ SS കോവിൽ റോഡിലെ Oottukuzhi ജംഗ്ഷനിലാണ് majestic cafe ഉള്ളത്. ഗൂഗിൾ മാപ്പിലും ലൊക്കേഷൻ ഉണ്ട്.